ഇപ്പോൾ MA Baby എന്ന തന്റേടമുള്ള നേതാവ്, ആദർശശുദ്ധിയുള്ള നേതാവ് പാർട്ടിയുടെ ഒന്നാമനാകുമ്പോൾ മറ്റൊരു അധികാര കേന്ദ്രം കൂടി സൃഷ്ടിക്കപ്പെടുകയാണ്. പിണറായി എന്ന ആർക്കും ചോദ്യം ചെയ്യാൻ കഴിയാത്ത അധികാര കേന്ദ്രം, പാർട്ടി സെക്രട്ടറി എന്ന അധികാര കേന്ദ്രം, ഒപ്പമാണ് പാർട്ടിയുടെ ദേശീയ ജനറൽ സെക്രട്ടറി എന്ന ബേബിയുടെ അധികാര കേന്ദ്രം ഉണ്ടാവുന്നത്. പിണറായിയെയും ഗോവിന്ദനെയും കാൾ അധികാരമുള്ളയാൾ, ശക്തിയുള്ള കേന്ദ്രം, അധികാര കേന്ദ്രമായി മാറുന്നത് ബേബി തന്നെയായിരിക്കും. പിണറായിയുടെ മോഹങ്ങൾ പലതും നടന്നെന്ന് വരില്ല. MA Baby കാര്യങ്ങളെ കാണുന്നത് വസ്തുതാപരമായിരിക്കും. പിണറായിക്കെതിരെ ആരോപണമുണ്ടെങ്കിൽ ആരോപണത്തിൽ പരസ്യമായി പിന്തുണയ്ക്കുമെങ്കിലും അതിര് കവിഞ്ഞുള്ള പിന്തുണയും സഹായവും ഒന്നും കിട്ടിയെന്ന് വരില്ല. പിണറായിയുടെ മരുമകനെ മുഖ്യമന്ത്രിയാക്കുക എന്ന മോഹം നടന്നെന്ന് വരില്ല. അധികാരമോഹമുള്ളയാളല്ല MA Baby. അതുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും ഇവിടെ വന്ന് തനിക്ക് മുഖ്യമന്ത്രി ആവണമെന്ന വിചാരമൊന്നും ബേബിക്കുണ്ടാവില്ല. സി പി എം എന്ന് പറയുന്ന പാർട്ടിയുടെ ആദർശത്തിൽ അടിയുറച്ച് മുമ്പോട്ട് പോകാൻ ആഗ്രഹിക്കുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ പിണറായിക്ക് വലിയ തലവേദനയാവും ബേബി എന്ന് തീർച്ചയാണ്. കോടിയേരി ബാലകൃഷ്ണനെ പോലെ മക്കളുണ്ടാക്കിയ തലവേദന തീർക്കാനെങ്കിലും പിണറായിയുടെ അടിമപ്പണി ചെയ്യണമെന്ന് ഗതികേട് ബേബിക്കില്ല. അല്ലെങ്കിൽ ഗോവിന്ദനെ പോലെ പിണറായിയുടെ കാലം കഴിയുമ്പോൾ മുഖ്യമന്ത്രി ആവാം, അതുകൊണ്ട് ഇങ്ങനെയൊക്കെ നിൽക്കാം എന്നുള്ള ഒരു അധികാരമോഹം ബേബിക്കില്ല. പാർട്ടിയെ പിടിച്ചു നിർത്തുക, പാർട്ടി ദുർബലമായിക്കൊണ്ടിരിക്കുന്നു, കേരളത്തിലും അധികാരം നഷ്ടപ്പെടുന്ന സാഹചര്യമുണ്ട്. അങ്ങനെ പാർട്ടിയെ ഒന്നേ എന്ന നിലയിൽ കെട്ടിപ്പടുക്കുക എന്ന ലക്ഷ്യം മാത്രമാണ് ബേബിക്കുള്ളത്. ആ ബേബിയുടെ അധികാരാരോഹണം തീർച്ചയായും പിണറായിക്ക് വലിയ തലവേദനയാകും. വരും ദിവസങ്ങൾ നമ്മൾ അറിയാൻ പോകുന്നതേ ഉള്ളൂ. കെ കെ ശൈലജയെ പോലെ തഴയപ്പെട്ട ജനപ്രിയ നേതാക്കളുടെയൊക്കെ ഭാവി ഒരുപക്ഷെ വ്യത്യസ്തമായെന്ന് വരാം. ശൈലജയ്ക്ക് പോളിറ്റ് ബ്യൂറോയിൽ കയറാനുള്ള യോഗ്യതയുണ്ടായിരുന്നു, പക്ഷെ വെട്ടിമാറ്റപ്പെട്ടു. ശൈലജയെ പോലെ ജനങ്ങൾക്കിടയിൽ സ്വാധീനമുള്ള ഒരു നേതാവ് ഒരുപക്ഷെ ബേബിയുടെ അധികാര കേന്ദ്രത്തിന് കീഴിൽ ഉയർന്നു വന്നാൽ അത്ഭുതപ്പെടേണ്ടതില്ല. പിണറായിയുടെ സ്വപ്നങ്ങൾക്ക് ഇനി തടയുണ്ടാവാം. പിണറായിയുടെ മരുമകനെ അധികാര കസേരയിൽ ഇരുത്താനുള്ള മോഹം നടന്നെന്ന് വരില്ല.